പ്രിയമുള്ളവരെ, കേരള കോൺഗ്രസിന്റെ പൊന്നാപുരം കോട്ട എന്നറിയപ്പെടുന്ന മണ്ഡലമാണ് ഇടുക്കി. നേരത്തെ മെക്ക അല്ലെങ്കിൽ വത്തിക്കാൻ എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ഒരു മണ്ഡലമുണ്ടായിരുന്നു പാല. പക്ഷേ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും കേരള കോൺഗ്രസ് എം അവിടെ നിന്ന് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പോഴും കേരള കോൺഗ്രസിന്റെ സൈബർ വിഭാഗവും കേരള കോൺഗ്രസ് എമ്മും ഇടതുമുന്നണിയും വിശ്വസിക്കുന്നത് ഇടുക്കിയിൽ നിന്ന് അവരുടെ സ്റ്റാർ കാൻഡിഡേറ്റും കേരള മന്ത്രിസഭയിൽ ഇപ്പോൾ അംഗവുമായ റോഷി അഗസ്റ്റിൻ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നാണ്. അവരവരുടെ ഒരു മണ്ഡലം അത് ഉറപ്പുള്ളൊരു മണ്ഡലമായി കണക്കാക്കുന്നുണ്ട്. പക്ഷേ യു ഡി എഫിനെ സംബന്ധിച്ച് അവരും ഇപ്രാവശ്യം ഇടുക്കി പിടിച്ചെടുക്കും എന്ന ഒരു ധാരണയിലാണ്. പ്രത്യേകിച്ചും നമ്മൾ കേരള നിയമസഭാ ഇലക്ഷന്റെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ അഞ്ചു പ്രാവശ്യമായിട്ട് റോഷി അഗസ്റ്റിൻ ആ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞുപോയ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും ഒപ്പം ലോക്സഭാ ഇലക്ഷനും ഒക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ആ മണ്ഡലത്തിന്റെ സ്ഥിതി വിഗതികൾ ഒന്ന് പരീക്ഷ പരീക്ഷിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇത്തവണ റോഷി അഗസ്റ്റിന് അവിടെ അടിപതറുവാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ ഒരു നാല് ഇലക്ഷനിലെ, അതായത് നിയമസഭാ ഇലക്ഷനിലെ റിസൾട്ട് നമ്മൾ പരിഗണിക്കുമ്പോൾ ഓരോ ഇലക്ഷനും അവിടെ റോഷി അഗസ്റ്റിന് ഭൂരിപക്ഷം കുറഞ്ഞു വരുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അയ്യായിരത്തി അഞ്ഞൂറിൽ പരം വോട്ടുകൾക്കാണ് റോഷി അഗസ്റ്റിൻ ഫ്രാൻസിസ് ജോർജിനെ പരാജയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഈ റോഷി അഗസ്റ്റിനും ഫ്രാൻസിസ് ജോർജും തമ്മിൽ തന്നെയായിരുന്നു മത്സരം. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ Francis George L D F സ്ഥാനാർത്ഥിയായിരുന്നു, Roshy Augustine U D F സ്ഥാനാർത്ഥിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെത്തുമ്പോൾ രണ്ടുപേരും മുന്നണി മാറുന്നുണ്ട്. പക്ഷേ രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ റോഷി അഗസ്റ്റിന്റെ ഭൂരിപക്ഷം ഏകദേശം ഒൻപതിനായിരത്തി എണ്ണൂറ്റി ആറ് വോട്ടുകളായിരുന്നു. ആ ഭൂരിപക്ഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെത്തുമ്പോൾ ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് വോട്ടുകളായിട്ട് ചുരുങ്ങുന്നുണ്ട്. അപ്പോൾ റോഷി അഗസ്റ്റിന്റെ ഭൂരിപക്ഷം അവിടെ ഓരോ ഇലക്ഷനിലും കുറയുന്നുണ്ട് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ ഒരു യാഥാർത്ഥ്യം. രണ്ടായിരത്തി ആറിലെത്തുമ്പോൾ റോഷി അഗസ്റ്റിന്റെ ഭൂരിപക്ഷം പതിമൂവായിരത്തി എഴുന്നൂറ്റി പത്തൊമ്പതാകുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലാകുമ്പോൾ പതിനയ്യായിരത്തി എണ്ണൂറ്റി ആറായിരുന്നത് രണ്ടായിരത്തി ആറിലെത്തുമ്പോൾ പതിമൂവായിരത്തി സംതിങ് ആകുന്നുണ്ട്. അതായത് ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴും ഭൂരിപക്ഷം കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ റോഷി അഗസ്റ്റിൻ അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ അവിടെ വിജയിക്കുവാനുള്ള സാധ്യതകളും വിരളമാണ്. ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ ഈ ഇലക്ഷനിൽ രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടുകളൊക്കെ മറിഞ്ഞാൽ ആ മണ്ഡലം റോഷി അഗസ്റ്റിൻ നഷ്ടപ്പെടുവാൻ കാരണമാകും. ആ മണ്ഡലം കേരള കോൺഗ്രസ് എമ്മിനും എൽ ഡി എഫിനും നഷ്ടപ്പെടുവാൻ കാരണമാകുമെന്ന് തന്നെയാണ് ഏറ്റവും വലിയ സത്യം. പ്രത്യേകിച്ചും ഫ്രാൻസിസ് ജോർജ് കഴിഞ്ഞ രണ്ടു പ്രാവശ്യത്തെയും റോഷി അഗസ്റ്റിന്റെ എതിരാളി ഇപ്രാവശ്യം ആ മണ്ഡലത്തിൽ മത്സരിക്കില്ല എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അദ്ദേഹം കോട്ടയത്തു നിന്നുള്ള എം പി ആണ്. അതുകൊണ്ട് അദ്ദേഹം എന്തായാലും നിയമസഭയിൽ മത്സരിക്കുവാൻ സാധ്യതയില്ല. ഈ സീറ്റിനെ സംബന്ധിച്ച് കേരള കോൺഗ്രസും കോൺഗ്രസും തമ്മിൽ അവകാശവാദങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ മറ്റൊരു കാര്യം. ഒരുപക്ഷെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന പക്ഷം ആ സീറ്റ് യു ഡി എഫിന് കുറച്ചുകൂടി അഭികാമ്യമായി തീരും. അതായത് വിജയിക്കുവാൻ കൂടുതൽ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യം. തിരിച്ച് നമ്മൾ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ ഈ മണ്ഡലത്തിലെ ലീഡ് നോക്കുമ്പോൾ അവിടെ പതിനയ്യായിരത്തിൽ പരം വോട്ടുകളുടെ ലീഡ് യു ഡി എഫ് സ്ഥാനാർത്ഥിക്കുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ലീഡ് നോക്കുമ്പോൾ ഇരുപത്തിയൊന്നായിരത്തിലധികം വോട്ടുകൾക്ക് ഡീൻ കുര്യാക്കോസ് ജോയ്സ് ജോർജ് എന്ന് പറയുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയേക്കാൾ ഇടുക്കി നിയമസഭാ മണ്ഡലത്തിൽ ലീഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ അടുത്ത് നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളുടെയും ഒരു വിശകലനവും കഴിഞ്ഞ രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പുകളിലെ ഇടുക്കി നിയമസഭാ മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് വിശകലനങ്ങളും ഒക്കെ ചെയ്ത് നോക്കുമ്പോൾ ആ മണ്ഡലം ഇപ്രാവശ്യം യു ഡി എഫ് പിടിച്ചെടുക്കുവാൻ തന്നെയാണ് സാധ്യത എന്ന രീതിയിൽ വിശകലനങ്ങൾ വരികയാണ്. ഒരുപക്ഷെ സമീപകാലത്ത് ഉണ്ടായ ഏറ്റവും വലിയ തിരഞ്ഞെടുപ്പ് വിജയങ്ങൾ യു ഡി എഫിന് നേടിക്കൊടുത്തൊരു മണ്ഡലമാണ് ഇടുക്കി എന്ന് പറയേണ്ടി വരും. കാരണം അവിടെ ഉള്ള ആകെയുള്ള പത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പത്തിലും യു ഡി എഫ് ആണ് അധികാരത്തിൽ വന്നിട്ടുള്ളത്. കട്ടപ്പന മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ ഒരു പത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും യു ഡി എഫ് അധികാരത്തിൽ വന്നിട്ടുണ്ട്. ഒരു മുനിസിപ്പാലിറ്റിയിലും ഒമ്പത് പഞ്ചായത്തിലും. അത് ഒരുപക്ഷെ കേരളത്തിലെ മറ്റു നിയമസഭാ മണ്ഡലങ്ങളിൽ ഒക്കെ ഒരു ഇലക്ഷൻ അനാലിസിസ് നടത്തി നോക്കിയാൽ, കമ്പയർ നടത്തി തോന്നിയാൽ യു ഡി എഫ് ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച നിയമസഭാ മണ്ഡലം ഇടുക്കി ആണ് എന്ന് പറയാം. പ്രത്യേകിച്ച് നമ്മൾ ആ പഞ്ചായത്തുകളുടെ റിസൾട്ടുകളുടെ ഒന്ന് കണ്ണോടിച്ചാൽ ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ യു ഡി എഫ് പത്ത്, എൽ ഡി എഫ് മൂന്ന്, ബി ജെ പി ഒന്ന് എന്നാണ് കക്ഷിനില. വാഴത്തോപ്പിലെത്തുമ്പോൾ യു ഡി എഫ് പത്ത്, എൽ ഡി എഫ് അഞ്ച്, ബി ജെ പി പൂജ്യം. കാമാക്ഷി പഞ്ചായത്തിലെത്തുമ്പോൾ യു ഡി എഫ് പന്ത്രണ്ട്, എൽ ഡി എഫ് മൂന്ന്, ബി ജെ പി പൂജ്യം. കാഞ്ചിയാർ പഞ്ചായത്തിലെത്തുമ്പോൾ യു ഡി എഫ് പത്ത്, എൽ ഡി എഫ് ആറ്, ബി ജെ പി പൂജ്യം. കൊന്നത്തടി പഞ്ചായത്തിലെത്തുമ്പോൾ യു ഡി എഫ് പതിനാല്, എൽ ഡി എഫ് മൂന്ന്, ബി ജെ പി പൂജ്യം. മര്യാപുരം പഞ്ചായത്തിലെത്തുമ്പോൾ യു ഡി എഫ് പന്ത്രണ്ട്, എൽ ഡി എഫ് രണ്ട്. വാത്തിക്കുടി പഞ്ചായത്തിലെത്തുമ്പോൾ യു ഡി എഫ് പന്ത്ര പതിനാറ്, എൽ ഡി എഫ് രണ്ട്, ബി ജെ പി പൂജ്യം. അറക്കുളം പഞ്ചായത്തിലെത്തുമ്പോൾ യു ഡി എഫ് പത്ത്, എൽ ഡി എഫ് മൂന്ന്, ബി ജെ പി രണ്ട്. കുടയത്തൂർ പഞ്ചായത്തിലെത്തുമ്പോൾ യു ഡി എഫ് ആറ്, എൽ ഡി എഫ് രണ്ട്, ബി ജെ പി നാല്. ഇവിടെ ബി ജെ പിക്ക് നാല് സീറ്റുണ്ട്. ബാക്കിയുള്ള എല്ലാ പഞ്ചായത്തുകളിലും ബി ജെ പിയുടെ പ്രകടനം മോശമാണ്. മിക്കപ്പോഴും സീറ്റുകളില്ല, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സീറ്റുകൾ. ഈ കുടയത്തൂർ പഞ്ചായത്തിലെത്തുമ്പോഴാണ് ബി ജെ പി ആ നിയമസഭാ മണ്ഡലത്തിൽ, അതായത് ഇടുക്കി നിയമസഭാ മണ്ഡലത്തിൽ താരതമ്യേന മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത്. ഈ പഞ്ചായത്തുകളൊക്കെ എടുത്തു നോക്കിയാൽ വലിയ വ്യത്യാസമുണ്ട് യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ. പതിനാറ് രണ്ട് എന്നൊക്കെ രീതിയിലാണ് ഓരോ പഞ്ചായത്തുകളിലെയും സീറ്റ് വ്യത്യാസം വരുന്നത്. യു ഡി എഫിന് ഒരു അബ്സല്യൂട്ട്ലി മെജോറിറ്റി ഉള്ള ഒരു മണ്ഡലമായി ഇടുക്കി മാറിയിട്ടുണ്ട് എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. കട്ടപ്പന കട്ടപ്പന മുനിസിപ്പാലിറ്റി എടുത്താലും ആകെയുള്ള സീറ്റുകൾ എണ്ണം എടുത്താൽ ഇരുപത് സീറ്റ് യു ഡി എഫിനുണ്ട്, പന്ത്രണ്ട് സീറ്റുകൾ മാത്രമേ എൽ ഡി എഫിനുള്ളൂ. അവിടെ ബി ജെ പിക്ക് സീറ്റുകളൊന്നുമില്ല. അതായത് ഇടുക്കി മണ്ഡലത്തിൽ സമ്പൂർണ്ണ ആധിപത്യം യു ഡി എഫ് തുടരുന്നു എന്ന് തന്നെയാണ് സ്ഥിതിവിവര കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ റോഷി അഗസ്റ്റിന് അവിടെ അടിപതറുവാനുള്ള സാധ്യതയുണ്ട്. റോഷി അഗസ്റ്റിൻ എന്ന് പറയുന്ന കോൺഗ്രസ് കേരള കോൺഗ്രസിന്റെ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് റേറ്റ് ഉള്ള ഒരു നേതാവിൽ ഒരാളായ ഏറ്റവും ഉന്നതനായ സമുന്നതനായ കേരള കോൺഗ്രസ് എമ്മിന്റെ നേതാവിന് ഒരുപക്ഷെ ഇടുക്കി നിയമസഭാ മണ്ഡലത്തിൽ പരാജയം സംഭവിച്ചേക്കാം എന്ന് തന്നെയാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും Kerala Congress M L D U L D എഫിലെത്തിയതിനു ശേഷം, യു ഡി എഫ് വിട്ട് എൽ ഡി എഫിൽ എത്തിയതിനു എത്തിയതിനു ശേഷം കേരള കോൺഗ്രസ് എമ്മിന്റെ പരമ്പരാഗത വോട്ടുകൾ അത് എൽ ഡി എഫിലേക്ക് എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് റോഷി അഗസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷൻ റിസൾട്ടും സൂചിപ്പിക്കുന്നത്. ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറിൽ പരം വോട്ടുകൾക്കാണ് അദ്ദേഹത്തിന് അവിടെ വിജയിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. പരമ്പരാഗതമായിട്ടുള്ള വോട്ടുകൾ മറ്റെല്ലാ സ്ഥലത്തതും എന്നതുപോലെ കോട്ടയം ജില്ലയിൽ എന്നതുപോലെ അത് ഇടതുപക്ഷ വിരുദ്ധ വോട്ടുകളാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ, അത് യു ഡി എഫിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു എന്നൊരു വലിയ വസ്തുത ഇടുക്കിയെ സംബന്ധിച്ച് നിലനിൽക്കുന്നുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും വലിയ പരീക്ഷണം നേരിടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇത് എന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ വിശാരദന്മാരുടെയും മാധ്യമ പ്രവർത്തകരുടെയും ഒക്കെ വിശകലന പ്രകാരം കേരള കോൺഗ്രസ് കേരള രാഷ്ട്രീയത്തിൽ നിലനിൽക്കുമോ ഇല്ലയോ എന്ന ചോദ്യമുയർത്തുന്ന വലിയ ഒരു തെരഞ്ഞെടുപ്പിനെയാണ് അവർ അഭിമുഖീകരിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ചും ഇന്നലെ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് സഭാപിതാക്കന്മാരെയൊക്കെ കണ്ടത് കേരള കോൺഗ്രസ് എം ഒരുപക്ഷെ യു ഡി എഫിലേക്ക് തിരിച്ചു വരുന്നതിന് മുന്നോടിയായിട്ടുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഇടനിലക്കാരനായി, അതായത് യു ഡി എഫും ഒപ്പം കേരള കോൺഗ്രസും തമ്മിലുള്ള ചർച്ചയുടെ മധ്യസ്ഥം വഹിക്കുന്നത് കത്തോലിക്ക സഭയാണ് എന്ന രീതിയിലുള്ള ചർച്ചകളും വരികയാണ്. ഒരുപക്ഷെ കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ച് എൽ ഡി എഫിൽ ഇനി തുടർന്നത് അവരൊരുപക്ഷെ രാഷ്ട്രീയ ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമായിരിക്കും എന്ന വിശകലനങ്ങൾ തന്നെയാണ് തിര പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൂടുതൽ വാർത്തകളുമായി ഒരിക്കൽ കൂടി കാണുന്നതുവരെ നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ കേരള രാഷ്ട്രീയത്തിലെ മണ്ഡലങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിശകലനങ്ങളുമായി നമ്മൾ അടുത്ത വീഡിയോകൾ കാണുന്നതാണ്. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുമ്പോൾ ജയ് ഹിന്ദ്.